ഒരു മാറ്റമില്ല, ഞാൻ അങ്ങോട്ട് പോകുന്നുമില്ല, എല്ലാം അവസാനിപ്പിച്ചു.
ആ ശരി, അത് പഠിപ്പിനെ ബാധിക്കില്ലല്ലോ.
ഞാൻ ഇതുവരെ പഠിച്ചതിനേക്കാളും കൂടുതൽ പഠിക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാ പിന്നെ കഴിച്ചു തീർക്കടോ. നമ്മുടെ അനിയത്തിയെ ഇത്രയും പവർഫുൾ ആണെങ്കിലേ നമുക്കെന്തിനാ ടെൻഷൻ?
ഹലോ.
ഹലോ, രാഹുൽ അല്ലേ?
അതെ.
കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
എന്താ?
ഇന്നലെ രാത്രി സാരംഗ് രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്നോ?
ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ടിരുന്നു.
അപ്പൊ സാരംഗിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
രാഹുൽ, നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. തനിക്ക് അത്യാവശ്യമായിട്ട് ഇവിടം വരെ ഒന്ന് വരാൻ പറ്റുമോ?
എന്താ മാഡം?
സാരംഗ് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഞാൻ മുറി ചെന്ന് നോക്കുമ്പോൾ സാരംഗ് കട്ടിലിൽ നിന്ന് താഴെ വീണ് കിടക്കുക. ഞാൻ വിളിച്ചുണർത്തി, പക്ഷേ എന്തോ ഒരു തളർച്ച പോലെ. ഹോസ്പിറ്റലിൽ പോവാന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ വാശികാരൻ സമ്മതിക്കുന്നില്ല.
എന്ത് പറ്റിയതാണെന്ന് അറിഞ്ഞൂടല്ലേ?
കണ്ടീഷൻ അല്പം മോശമാണ്. ഞാൻ കൂടുതൽ നിർബന്ധിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് രാഹുലിനോട് വരാൻ പറഞ്ഞത്. അത്യാവശ്യമായിട്ട് വന്നൊന്ന് ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോയില്ലെങ്കിൽ ചിലപ്പോ.
ഞാനിപ്പോ തന്നെ എത്താം മാഡം, പെട്ടെന്ന് വരാം.
ശരി, പെട്ടെന്ന് വരൂ.
എന്താ കുട്ടി?
ഞാൻ ഫാദറിനെ ഒന്ന് കാണാൻ വന്നതാ.
വരൂ, താനിരിക്കെ.
എന്റെ മോൾക്ക് സുഖമാണോ ഫാദർ?
അതെ, അവൾ സുഖമായിരിക്കുന്നു. അരുണും സ്നേഹയും കൊടുക്കുന്ന സന്തോഷത്തിൽ ആ കുഞ്ഞ് സ്വർഗത്തിലെ പോലെ ജീവിക്കുന്നു.
ഇത് മോൾക്കുള്ള കുറച്ച് ഗിഫ്റ്റുകളാ ഫാദർ. ഫാദർ ഒന്ന് കൊടുത്താൽ മതി. വാങ്ങിക്ക് ഫാദർ. എന്നെ കണ്ടപ്പോ ഫാദറിന് ടെൻഷനായോ?
സത്യം പറഞ്ഞാ അതെ, ചൈതന്യ ഇനി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
അരുണും സ്നേഹയും അവൾക്ക് കൊടുക്കുന്ന കരുതൽ എനിക്കറിയാം ഫാദർ. അവൾക്ക് കിട്ടിയ ജീവിതത്തിന്റെ വലിപ്പം എനിക്കറിയാം. പക്ഷെ എന്തോ എവിടെ ഒരു കൊളുത്തി വലിക്കല് പോലെ.
ഭർത്താവും കുഞ്ഞുമൊക്കെ എനിക്ക് എന്താ സംഭവിച്ചെന്നുള്ള അന്വേഷണത്തിലാ. എനിക്ക് അവരോടൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒന്ന് കരയണമെങ്കിൽ പോലും വേറെ എവിടെയെങ്കിലും പോകണമെന്നുള്ള അവസ്ഥയാ.
മോളെ, ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ബോധപൂർവം മറക്കേണ്ടി വരും. ഒരമ്മയോട് അവളുടെ കടിഞ്ഞൂൽ സന്തതിയെ മറക്കാൻ പറയുന്നത് അല്പം ക്രൂരതയുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ നിനക്ക് മുമ്പിൽ നാലഞ്ച് പേരുണ്ട്. അരുൺ, സ്നേഹ, നിന്റെ കുഞ്ഞ്, മറുഭാഗത്ത് നിന്റെ ഭർത്താവും അയാളിലുണ്ടായ കുഞ്ഞും. ചൈതന്യയുടെ ഇങ്ങോട്ടുള്ള ഓരോ വരവും ഈ 5 പേരുടെയും സ്വസ്ഥത ഏതെങ്കിലും വിധത്തിൽ ഇല്ലാതാക്കും. അത് മോൾക്കറിയാലോ.
ഫാദർ പേടിക്കണ്ട, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ അങ്ങനെ വരില്ല. അവൾ നന്നായിട്ട് വളരട്ടെ.
ഈ ഒരു ചിന്ത മനസ്സിൽ എപ്പോഴും വേണം. ആരെങ്കിലും ഒരാളുടെ മനസ്സിലൊരു ക്ഷതമേറ്റാൽ അത് മാറാൻ പിന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടു പേർക്കും നല്ലൊരു ജീവിതമുണ്ട്. അതങ്ങനെ അങ്ങ് തുടർന്നു പോട്ടെ.
വികാരി അച്ഛന്മാരുടെ പ്രഭാഷണങ്ങളും സംസാരമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിലുള്ളതിനേക്കാൾ കുറച്ച് വാത്സല്യവും കരുതലും ഇപ്പോഴുള്ള ഫാദറിന്റെ സംസാരത്തിലുണ്ട്. അത് അരുണിനോടുള്ള സ്നേഹം കൊണ്ടാണല്ലേ?
ആ സ്നേഹം ഞാൻ മറച്ചു വെക്കുന്നില്ല. അരുൺ എൻ്റെ മകനാണ്. അല്പം സ്വാർത്ഥത അവൻ്റെ കാര്യത്തിൽ എനിക്കുണ്ട്. അവന് സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അവൻ ഒഴിവാക്കി നിർത്താനാണ് ഞാൻ ശ്രമിക്കുക.
സോറി ഫാദർ, ഇങ്ങനൊരു വരവും കൂടി എനിക്ക് വരേണ്ടി വന്നു. ഇത് അവൾക്ക് കൊടുക്കാതിരിക്കരുത്. അവൾ എൻ്റെ വയറ്റിൽ കിടക്കുമ്പോ ഞാൻ കണ്ട കുറേ സ്വപ്നങ്ങളുണ്ട്. അതൊക്കെ ഈ വാങ്ങി വെച്ചിരിക്കുന്നത്. എന്റെ കുഞ്ഞിതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും എന്റെ കുഞ്ഞ് അവളുടെ അമ്മയെ തൊടുന്നുണ്ടെന്ന് ഞാൻ ചിന്തിച്ചോട്ടെ.
ചൈതന്യ,
ഇനിയിപ്പോ എന്റെ മകള് വളർന്ന് വലുതായി എല്ലാം തിരിച്ചറിയാനുള്ള ഒരു ഘട്ടമാവുമ്പോ അവൾ അവളെക്കുറിച്ച് ചോദിച്ചു തുടങ്ങുമല്ലോ. ഒരിക്കലും ഫാദർ എന്റെ പേര് അവളോട് പറയരുത്. പ്രസവിച്ച് വലിച്ചെറിഞ്ഞ ആ സ്ത്രീയെ അവൾ ശപിച്ചോട്ടെ. അനാഥാലയത്തിലെ കുട്ടികൾ പറയുന്നത് പോലെ എന്നെങ്കിലും അവരെ കണ്ട കാറി തുപ്പെന്ന് പറഞ്ഞോട്ടെ. സാരമില്ല, എന്നാ ഞാൻ ഇറങ്ങട്ടെ ഫാദർ.
ശരി. ആശ്വസിപ്പിക്കാനുള്ള വാക്കുകൾ എന്തെങ്കിലും കുറഞ്ഞു പോയെങ്കിൽ കുഞ്ഞങ്ങ് ക്ഷമിച്ചേക്ക്.
ഒരിക്കലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഫാദർ. ശരിയെന്നാ.
തൻ്റെ അമ്മ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അങ്കിളിന് എന്തു പറ്റി?
സുഖമില്ലാന്ന് പറഞ്ഞു, ഞാൻ നോക്കിയില്ല.
അങ്കിൾ എവിടെയുണ്ട്?
മുറിയിലുണ്ട്.
എന്താടോ രാവിലെ തന്നെ?
അങ്കിളുടെ അസുഖം മാറിയോ?
അസുഖോ? എനിക്കോ?
ആ, അല്ല, എന്നെ കുറച്ചു മുമ്പ് മൈഥിലി മാഡം വിളിച്ചു. അങ്കിൾ കട്ടിലിൽ നിന്ന് താഴെ വീണ് കിടക്കുന്നു, പെട്ടെന്ന് വരാൻ പറഞ്ഞു.
താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? എനിക്കൊരു കുഴപ്പമില്ല.
പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞ? എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയേ?
തിരക്ക് പിടിക്കാതെ, അമ്മയല്ലേ വരാൻ പറഞ്ഞ. അപ്പൊ അമ്മ തന്നെ വിശേഷങ്ങളും പറഞ്ഞു തരും.
യാമി, ആ ഡോറങ്ങ് പൂട്ടിയേക്ക്.
യാമി, എന്താ തന്റെ ഉദ്ദേശം? എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് രാഹുലിനെ വിളിച്ചു വരുത്തിയ എന്തിനാ?
തിരക്ക് പിടിക്കാതെ സാരംഗ്, നമുക്ക് സംസാരിക്കാം. അസുഖത്തിന്റെ കാര്യമാണല്ലോ ഇപ്പൊ ചർച്ച. എന്നാ പിന്നെ ഇതിനു മുമ്പ് വന്നൊരു അസുഖത്തിനെ കുറിച്ച് നമുക്ക് സംസാരിച്ചാലോ? സ്റ്റീഫന്റെ ഭാര്യ ലില്ലിയുടെ അസുഖത്തിനെ കുറിച്ച്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ലില്ലി, ഞാൻ മരുന്ന് മാറി കൊടുത്തതിന്റെ പേരിൽ അരുണിന്റെ ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുന്ന ലില്ലി.
ഓ, മനസ്സിലായി. ആ കിടക്കുന്ന പേഷ്യന്റിന്റെ പുറകില് ഞാനും രാഹുലും ഉണ്ടെന്ന് വരുത്തി തീർക്കണം. എന്നിട്ട് അതിൽ നിന്നും നിനക്ക് കൈ കഴുകി രക്ഷപ്പെടണം.
ദേ മാഡം, ചില്ലറ നമ്പറുകളൊക്കെ ചിലവാക്കി ഇദ്ദേഹത്തെ ഒരുപാട് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ രാഹുലിനോട് കളിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം.
മൈഥിലി, എന്താ തന്റെ ഉദ്ദേശം?
മോനെ രാഹുലെ, നീ മായാമഹേശ്വരുടെ അനന്തരവനാ. അതിനുള്ള യോഗ്യതകളൊക്കെ നിനക്കുണ്ട്. സ്റ്റീഫനെ ലില്ലിനെ എൻ്റെ അടുത്തേക്ക് അയച്ചതും അതിനുശേഷം അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ ഒരു സ്ഥലത്ത് നിനക്ക് പാളിപ്പോയി. ഇന്നലെ രാത്രി നിന്റെ കൂട്ടുകാരുടെ കൂടെ എൻ്റെ കാറ് വളയാൻ വന്നപ്പോ.
ഞാൻ എന്ത് ചെയ്തെന്ന്?
നിർത്തടാ. ഹെൽമെറ്റ് വെച്ചിട്ടാണ് നീ എൻ്റെ മുമ്പിൽ വന്ന് നിന്നെങ്കിലും നിന്റെ ക്രൂരായ നോട്ടത്തിൽ എനിക്ക് നിന്നെ തിരിച്ചറിയാൻ പറ്റി. നീ ഇവിടെ ആദ്യം വന്നു കയറിയ ദിവസം തന്നെ നിന്റെ കണ്ണിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കള്ളത്തരം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക.
അല്ല, ആ വന്നത് നീയും കൂട്ടുകാരുമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോ ഒരു കാര്യം ഞാൻ ഓർപ്പിച്ചു. ഇന്നലെ രാത്രി തന്നെ ലില്ലി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവുമെന്ന്. അപ്പൊ തന്നെ അരുണിനെ ഞാനത് വിളിച്ചു പറയുകയും ചെയ്തു. ഹോസ്പിറ്റൽ ICUയിലേക്ക് ലില്ലിയെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ അയച്ചവരെ, അതുകൊണ്ടാണ് ഹോസ്പിറ്റലുകാർക്ക് തടയാൻ പറ്റിയത്.
ഭ്രാന്താണോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളെ തടഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗി ആരോ കൊല്ലാൻ പോയി. ഇതൊക്കെ ആര് പറഞ്ഞാ വിശ്വസിക്കാനാ? കേൾക്കുന്നവര് തെളിവെന്താന്ന് ചോദിക്കില്ലേ?
ചോദിക്കും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് എനിക്കും അറിയേണ്ടത്.
മൈഥിലി, കുറ്റപ്പെടുത്താനായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രം പോരാ, അതിനാധാരമായ തെളിവുകളും വേണം.
ശരി, രണ്ടുപേർക്കും തെളിവല്ലേ വേണ്ടത്? എന്നാ പിന്നെ അതും കൂടെ കണ്ടിട്ട് പോയാ മതി. സ്റ്റീഫൻ, ഇയാളെ അറിയോ? ഹോസ്പിറ്റൽ ICUവിൽ കിടക്കുന്ന ലില്ലിയുടെ ഭർത്താവ് സ്റ്റീഫൻ. എന്താ മോനെ രാഹുലെ, സ്റ്റീഫനെ മനസ്സിലായില്ലെന്നുണ്ടോ? സ്റ്റീഫനുമായിട്ട് നീ പറഞ്ഞുറപ്പിച്ച ഇടപാടെന്താ? എത്ര ലക്ഷം രൂപയാ എന്നെ ചതിച്ച സ്റ്റീഫന് കൊടുക്കാന്ന് പറഞ്ഞത്? എന്നാ സ്റ്റീഫൻ പറയ്, എത്ര തരാന്നാ പറഞ്ഞേ?
എനിക്ക് 5 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു.
സാരംഗ് വ്യക്തമായിട്ട് കേട്ടല്ലോ. മികച്ച പ്ലാനിങ് ആയിരുന്നെങ്കിലും അബദ്ധം കാണിച്ചു തുടങ്ങിയത് നിങ്ങളാ. സ്റ്റീഫന്റെ ഭാര്യ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന്റെ പേരില് നിങ്ങൾ കാണിച്ച ആവേശമുണ്ടല്ലോ, അവിടെ നിന്ന് തുടങ്ങിയതാ എന്റെ സംശയം. അത് കഴിഞ്ഞ് ഇവന്റെ വരവ്. സ്റ്റീഫൻ മിണ്ടില്ലായിരുന്നു. നിങ്ങൾ കൊടുക്കുന്ന പണവും വാങ്ങി എന്നെയും ചതിച്ച് ഭാര്യയും കൂട്ടി നാട് വിടുമായിരുന്നു. പക്ഷെ കൂടെ നിന്നവനെ പോലും ചതിക്കാൻ നിങ്ങൾ കാണിച്ച ആ രീതിയുണ്ടല്ലോ, സ്റ്റീഫന്റെ ഭാര്യയെ കൊല്ലാൻ ഇന്നലെ നിങ്ങൾ ആളെ അയച്ച രീതി, അത് കണ്ടപ്പോ ഈ മനുഷ്യനും മാറി.
നാണോ ഇല്ലേ അച്ഛാ? ഇതിൽ കൂടുതൽ എന്ത് തോൽവിയാ വരാനുള്ളത്? ഇതിനപ്പുറത്ത് അച്ഛനെന്തിനാ ജീവിച്ചിരിക്കുന്നത്? എവിടെയെങ്കിലും പോയി ചത്തൂടെ?
മോനെ രാഹുലേ, എന്റെ പ്രൊഫഷനിൽ ഞാൻ സൂക്ഷിച്ചൊരു മാന്യതയുണ്ട്. അതെന്നെ ചതിക്കില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതാണ് ഇത്രയും കാലം എന്നെ ജീവിപ്പിച്ചത്. അതിന്റെ സത്യമാണ് ഇപ്പൊ തെളിഞ്ഞതും. സ്റ്റീഫൻ, നിങ്ങൾ പോയിക്കോളൂ.
എങ്ങോട്ട് പോവാൻ? ഇയാളെ അടക്കം പോലീസിനെ വിളിച്ച് പിടിച്ചു കൊടുക്കണം അമ്മേ.
വേണ്ടയാമി, അവസാന നിമിഷമെങ്കിലും ഇയാൾ സത്യസന്ധത കാണിച്ചല്ലോ. ഇയാൾ കുടുങ്ങി പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിയമത്തിന്റെ മുന്നിലേക്ക് പോവാത്തത്. സ്റ്റീഫൻ പോയിക്കോളൂ. യാമി, വാതിൽ തുറന്നു കൊടുക്ക്. രണ്ടുപേരും ചെന്നിരുന്ന് ഇനി അടുത്ത പ്ലാൻ എന്താന്ന് ആലോചിക്ക്. എന്തായാലും പറ്റിയ കൂട്ടുകെട്ടാ. ആണായിട്ട് പിറന്നാ പോരെ രാഹുൽ, ആണുങ്ങളെ പോലെ ജീവിക്കാൻ പഠിക്കണം. ഒന്നു പോയാ ഒന്നെന്നും പറഞ്ഞ് ഓരോന്നടുത്ത് കൂടിക്കോളും. അവരൊന്നും ഒപ്പമില്ലാത്തൊരു കാലം വരും. ദാഹിച്ച നാക്കിലിട്ടിച്ചൊരു തുള്ളി വെള്ളം പോലും തരാൻ ആരുമില്ലാത്തൊരു കാലം. പക്ഷെ എനിക്കുറപ്പാ, അന്ന് നിങ്ങൾ പഠിക്കില്ല. നരകിച്ചു കിടക്കുമ്പോഴും അതും പെരുമയാന്നേ നിങ്ങൾ പറയൂ. വാ മോളെ.
ഇന്നലെ ആ കൂട്ടത്തിൽ നീ പോകേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു രാഹുൽ? അതല്ലേ സകല പ്ലാനുകളും തുലച്ചു കളഞ്ഞത്.
ഡോക്ടർ മൈഥിലി പറഞ്ഞു കേട്ടില്ലേ, അങ്കിളിന്റെ ആവേശത്തിൽ നിന്നാ സംശയം തുടങ്ങിയത്. അതെന്റെ കുറ്റമല്ലല്ലോ.
കുറ്റം ആരുടേതാണെന്ന് ഇനി കണ്ടുപിടിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇനി എന്താ നാണം കെടാനുള്ളത്? അതിനിടയിൽ ആ സ്റ്റീഫന്റെ ഒരു കാലുമാറ്റവും.
ഇന്നലെ അവിടെ ഹോസ്പിറ്റലിൽ ആളിനെ അയച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഡോക്ടർ അരുണിന്റെ നേതൃത്വത്തിൽ ICUവിന്റെ മുമ്പിൽ കുറച്ച് പ്രത്യേക സെക്യൂരിറ്റി. പോയവർക്ക് അകത്ത് കിടക്കാനും പറ്റിയില്ല, ലില്ലി ഒന്നും ചെയ്യാനും പറ്റിയില്ല.
ഈ ദൈവം എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങേരെപ്പോഴും അവളുടെ കൂടെ നിൽക്കൂ. ജയിച്ചു ജയിച്ചു എന്ന തോന്നൽ ഉണ്ടാക്കി തന്നിട്ട് ഒറ്റയടിക്ക് വെട്ടി അങ്ങ് താഴെയിടും.
ഞാൻ ഇതുവരെ കരുതിയത് അങ്കിള് കാണിക്കുന്ന മണ്ടത്തരങ്ങൾ കൊണ്ടാ അങ്കിൾ അവരുടെ മുമ്പിൽ തോറ്റുപോകുന്നെന്നാ. പക്ഷെ അതല്ല. ഇന്നലെ രാത്രിയില് പേടിച്ച അവസ്ഥയിലും അവരെന്റെ കണ്ണുകളെ കണ്ടുപിടിക്കണമെങ്കിൽ ഡോക്ടർ മൈഥിലി നിസ്സാര കാര്യമല്ല. ഇനി എന്തെങ്കിലും ചെയ്യുമ്പോ
ഇനി എന്ത് ചെയ്യാൻ? ഇനി ഈ അടുത്ത കാലത്ത് എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ അത് കൃത്യമായിട്ട് നമ്മുടെ തലയിലേക്ക് തന്നെ വരും. തൽക്കാലം ഇനി ഒന്നും ചെയ്യണ്ട.
അങ്കിൾ ഇങ്ങനെ പേടിച്ചാലോ? നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വിശുദ്ധന്മാരൊന്നും അല്ലല്ലോ വാഴ്ത്തപ്പെടാൻ വേണ്ടി. ചെയ്യുന്നത് മോശം കാര്യങ്ങളാ. ചില സമയത്ത് തോറ്റുപോകും. തോറ്റാൽ ശക്തിയോടെ തിരിച്ചടിക്കണം, അല്ലാതെന്താ? എത്രയൊക്കെ ബുദ്ധിയും കരുതലും ഉണ്ടായാലും ഡോക്ടർ മൈഥിലി ഒരു പെണ്ണല്ലേ, ചില ദൗർബല്യങ്ങളൊക്കെ ഉണ്ടാവും.
രാഹുൽ, ഞാനൊന്ന് പറയുന്നത് കേക്ക്. പെട്ടെന്ന് മൈഥിലിക്കെതിരെ ഒരു തീരുമാനവും എടുക്കണ്ട. ഒരു തോൽവിയുടെ ഏറ്റുവാങ്ങാൻ തൽക്കാലം എനിക്ക് കരുത്തില്ല. സ്റ്റീഫനെയും കൂട്ടി അവളൊരു പോലീസ് കേസിന് പോയില്ല. സത്യത്തിൽ അതിന് അവളോട് നന്ദി പറയുകയാണ് വേണ്ടത്.
പഴയ ഭാര്യയോട് മതിപ്പ് തോന്നി തുടങ്ങിയല്ലേ? അതോ ആരാധനയോ?
എനിക്ക് അവളോട് മതിപ്പും മണ്ണാങ്കട്ടി ഒന്നും തോന്നിയിട്ടില്ല. ഒരു പോലീസ് കേസ് തൽക്കാലം ഉണ്ടാക്കരുതെന്ന് അഡ്വക്കേറ്റും പിന്നെ താനുമാണല്ലോ പറഞ്ഞത്. അത് ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്ന ആശ്വാസം.
ആ വിട്ടുകളാ. കുറച്ചു ദിവസം അവരുടെ മുഖത്ത് നോക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിയുമ്പോൾ അതങ്ങ് ശീലമായിക്കോളും. തോറ്റ് തോറ്റ് അങ്കിളിന് ഇതൊന്നും ഒരു പ്രശ്നമില്ലാതായി കാണും. പക്ഷേ എനിക്ക് ഈ തോൽവി ഒരു പുതിയ കാര്യമാണ്. സോ എനിക്ക് ചിന്തിക്കാനുണ്ട്.
എന്തായി മോനെ?
നീ എന്താടാ തിരിച്ചു വന്ന? കമലയും കൊണ്ട് വരുമെന്നും പറഞ്ഞല്ലേ എല്ലാരും കാത്തിരിക്കുന്നത്.
കമലേച്ചി എന്നോട് പൊക്കോളാൻ പറഞ്ഞു.
മോള് വരുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചു അല്ലേ?
ലക്ഷ്മിയമ്മേ, കമലേച്ചി വരുന്നില്ലെങ്കിൽ വരണ്ട അല്ലേ? ചേച്ചിയോട് പറയുന്നത്ര ഞാൻ പറഞ്ഞു. ഇനി ചേച്ചിക്ക് ഇഷ്ടമുള്ളപ്പോ വരട്ടെ അല്ലേ?
വരും, എത്ര താമസിച്ചാലും എന്റെ കുട്ടി വരും.
ലക്ഷ്മിയമ്മയ്ക്ക് മാത്രമേ ഇപ്പൊ ഉറപ്പുള്ളൂ.
ഇത് വെറും ഉറപ്പല്ല മോനെ. അവൾ എന്റെ സേതുവിന്റെ മോളാണെങ്കിൽ അവൾ ഇങ്ങോട്ട് തന്നെ വരും.
മോളെ,
എടാ, രണ്ടാളും കൂടെ ഒരുമിച്ച് നിന്നിട്ടാണല്ലേ ഈ പറഞ്ഞതൊക്കെ?
പിന്നല്ലാണ്ട് ലക്ഷ്മിയമ്മയുടെ ധൈര്യം കമലേച്ചിക്ക് കാണിച്ചു കൊടുക്കണ്ടേ? അതാ ഞാൻ പുറത്തു നിന്നോളാൻ പറഞ്ഞത്.
സോറി മുത്തശ്ശി.
നീ എന്തിനാ സോറി പറയുന്നേ? നിന്നോട് ഞങ്ങളൊക്കെയല്ലേ മാപ്പ് പറയേണ്ടത്?
അത് വേണ്ടോളം കഴിഞ്ഞല്ലോ. മുത്തശ്ശൻ വന്നു, മൈഥിലി ആന്റി വന്നു, പിന്നെ ദേവൻ. ഇവൻ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
മോളെ,
ഒരുപാട് ആലോചിച്ചു മുത്തശ്ശ. എന്നിട്ട് അവസാനം എടുത്ത തീരുമാനമാ, എനിക്കിനി ഒരിടത്തും പോകാൻ പറ്റില്ല. അച്ഛൻ ഇവിടെ നിങ്ങളെ കൂടെയാ, ഞാനിവിടെ ഉണ്ടായേ പറ്റൂ.
കമല ഒരു അത്ഭുത. ആദ്യം കണ്ടെത്തിയിട്ട് വിളിക്കാൻ വന്നപ്പോ കമല വന്നില്ല, ഇപ്പോഴും അതെ.
ആ മോളെ മൈഥിലിയാ.
ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ അവസാനം യദു വേണ്ടി വന്നു അല്ലേ?
ഇവനുണ്ടല്ലോ നിങ്ങളുടെ ചെറുക്കൻ, ഒരു ഭീകരനാ കേട്ടോ. എനിക്കെന്നല്ല, എത്ര മനക്കെട്ടിയുള്ള ആൾക്കും ഇവനെ മറികടന്നൊരിടത്ത് പോകാൻ പറ്റില്ല.
മോളെ,
ആന്റി ഒന്നും പറയണ്ട.
സന്തോഷായി. വല്ലാത്തൊരു വിഷമം ഉള്ളിൽ കിടന്നിരുന്നു, അത് നീ അങ്ങ് തുടച്ചെടുത്തു. ലക്ഷ്മിയമ്മ ജയിച്ചു കേട്ടോ. ലക്ഷ്മിയമ്മയുടെ ധൈര്യം ജയിച്ചു.
അതെ, മക്കള് മൂന്ന് പേരോടുമായിട്ട് പറയാ, എവിടെ നിർത്തിയോ അവിടുന്ന് തുടങ്ങിക്കോണം. ഇതുവരെ സംഭവിച്ച കാര്യങ്ങളെ എല്ലാവരും മറന്നേക്കണം. ഇപ്പോഴാ നമ്മുടെ കുടുംബത്തിന് രണ്ടാമതും ജീവൻ വെച്ചത്.
ആവണി, ഇന്നെന്താണോ ഒന്നും മിണ്ടാ നടക്കുന്നത്?
ഒന്നുമില്ല, എനിക്ക് സംസാരിക്കാനൊന്നുമില്ല.
അതെന്താ പെട്ടെന്ന് അങ്ങനെ?
എൻ്റെ സ്ഥാനം എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ പേരിൽ സാറിന് മാനക്കേടൊന്നും ചുമക്കണ്ട. സോറി.
Father, father.
ആ, മൈഥിലിയോ, ഇരിക്കെ.
ഇതാ ഫാദർ,
ഇതെന്താ?
കുറച്ച് ഫ്രൂട്ട്സാ.
ഈ ഫ്രൂട്ട്സും വാങ്ങിച്ചു വരാന്നൊക്കെ പറയുമ്പോ ഡോക്ടർ മൈഥിലി വല്ലാതെ സന്തോഷിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒന്നാണല്ലോ.
സന്തോഷത്തിലാണ്. കമല കുട്ടിച്ചന്റെ വീട്ടിൽ തിരിച്ചെത്തി.
ആഹാ, ആ, അപ്പൊ യദുക്കുട്ടന്റെ ദൗത്യം വിജയിച്ചല്ലേ?
കമല അത് പ്രത്യേകം പറഞ്ഞു, അവനെ കൊണ്ടൊരു രക്ഷയില്ലായിരുന്നു എന്ന്. അത് മാത്രല്ല ഫാദർ, ആ കുട്ടി എന്നോട് ഒരു വിഷമില്ലാതെ തന്നെ സംസാരിച്ചു, എല്ലാം പുറത്തതുപോലെ.
അതിന് നീ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതുപോലെ കുട്ടിച്ചനെ മാപ്പെണ്ണ് പറഞ്ഞ് വിശ്വസിപ്പിച്ചല്ലോ. അതിനുശേഷമല്ലേ കുട്ടിച്ചന്റെ തീരുമാനം കടുത്തത്. ആ, അല്ല, എന്താണ് മിസ്റ്റർ സാരംഗിന്റെ അവസ്ഥ? ഇത്രയൊക്കെ നിന്റെ അടുത്ത് തോറ്റു കഴിഞ്ഞിട്ടും ഒതുങ്ങാൻ ഒട്ടും ഭാവമില്ല അല്ലേ?